أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോൾ പുതിയ ഒരു വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ ആരോഗ്യവും ആരോഗ്യം മെച്ചപ്പെടുത്തുക, ലഹരി പോലുള്ള വസ്തുക്കളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി സൂംബ എന്ന പേരിൽ അറിയപ്പെടുന്ന നൃത്തം, ഡാൻസ് സ്കൂളുകളിൽ നടപ്പിലാക്കുക എന്ന ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില പൊതു ചർച്ചകളും മാധ്യമങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ഭാഗത്ത് നിന്ന് ചില ആശങ്കകൾ പങ്കുവെക്കപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ ആ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ പഠനങ്ങളും ചർച്ചകളും വേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കുന്നതോടൊപ്പം മുസ്ലിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ആശങ്ക ഉണ്ടാവാനുള്ള കാരണം നമുക്കറിയാം. ഇതിനു മുമ്പും ചില ഒളിയജണ്ടകളുടെ ഭാഗമായി ചില പരിപാടികൾ നടപ്പിലാക്കാൻ ഇടതുപക്ഷ ഗവൺമെന്റുകൾ മുൻകാലങ്ങളിൽ ശ്രമിച്ചപ്പോ അതിനെതിരെ രംഗത്തിറങ്ങേണ്ട ഒരവസ്ഥ മുസ്ലിം സമുദായത്തിന് ഉണ്ടായിട്ടുണ്ട് എന്നതുകൊണ്ടാണ് ഇടതുപക്ഷത്തിന് ആഭിമുഖ്യമുള്ള ഒരു ഗവൺമെന്റ് ചില കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും മുസ്ലിങ്ങൾക്ക് പ്രയാസമുണ്ടാകുന്നത്. ഇവിടെ മുസ്ലിങ്ങളല്ലാത്ത മറ്റ് സമുദായങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പൊതുവെ ഏതൊരു കാര്യം ഗവൺമെന്റ് നടപ്പിലാക്കിയാലും ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കുമ്പോൾ അതിലൊന്നും പ്രത്യേകിച്ചൊരു പ്രശ്നവുമില്ലാത്ത വിഭാഗങ്ങളാണ് മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ പൊതുവെ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏതൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും നടപ്പിലാക്കുമ്പോഴും അത് തങ്ങളുടെ ആദർശവുമായി പൊരുത്തപ്പെടുന്നതാണോ പൊരുത്തപ്പെടാത്തതാണോ എന്ന ഒരാശങ്ക സ്വാഭാവികമായും മുസ്ലിങ്ങൾക്കുണ്ടാകും. കാരണം അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട അവർ വിശ്വസിക്കുന്ന ആദർശത്തിന്റെ ഒരു സവിശേഷതയാണ്.
അപ്പോ അതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് ചില ആശങ്കകൾ ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ചില കാര്യങ്ങളൊക്കെ മുൻകാലങ്ങളിൽ നടപ്പാക്കപ്പെട്ടതുകൊണ്ട് ചിലതൊക്കെ നമ്മൾ എതിർത്ത് തോൽപ്പിച്ചതും നമുക്കറിയാം. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കിടയിൽ വേഷവുമായി ബന്ധപ്പെട്ട് അവരുടെ യൂണിഫോമുമായി ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങൾ. ഇതിൽ പറയുന്ന ഒരു കാര്യം, ആരോഗ്യം, കുട്ടികളുടെ ആരോഗ്യം പരിഗണിച്ചുകൊണ്ട് കുട്ടികളുടെ ശരീരം ഒന്ന് ഇളകുക എന്ന ഉദ്ദേശത്തോടു കൂടി ആണ് ഇത് നടപ്പിലാക്കുന്നത് എന്നാണ് പറയുന്ന ഒന്നാമത്തെ ന്യായം. ഇതിൽ സ്വാഭാവികമായും അങ്ങനെ ഒരു വശം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ മാത്രമല്ല, മുതിർന്ന ആളുകൾ പോലും ഈ മൊബൈൽ നോക്കി നോക്കി ആരോഗ്യം ക്ഷയിക്കുന്ന ഒരവസ്ഥ ഉണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏത് വീട്ടിലും കുട്ടികളും മൊബൈലും രക്ഷിതാക്കളും തമ്മിലുള്ള മൽപ്പിടുത്തമാണ്, മൽപ്പിടുത്തമായിരുന്നു. ഇപ്പൊ എല്ലാവരും അതുമായി പൊരുത്തപ്പെട്ട് കുട്ടികൾക്കങ്ങ് വിട്ടുകൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ഇത് അവരുടെ ജീവിതത്തെ പല നിലകളിൽ ബാധിക്കുന്നുണ്ട് എന്നതും ലോകത്ത് ഇവിടെ ആർക്കും മത കക്ഷി ഭേദമന്യേ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോ ഇവിടെ ആരോഗ്യം വീണ്ടെടുക്കാൻ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ടത്, മുതിർന്ന ആളുകളാണെങ്കിലും കുട്ടികളാണെങ്കിലും ആരോഗ്യം വീണ്ടെടുക്കാൻ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് സ്വാഭാവികമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ വരിക, മടങ്ങുക എന്നതാണ് യഥാർത്ഥ മാർഗം. സ്വാഭാവികമായ ജീവിതം എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ എന്ന നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരങ്ങൾക്കും നമ്മുടെ മനസ്സിനുമൊക്കെ ഒരു പ്രവർത്തനങ്ങൾക്കും ഉപയോഗ ബുദ്ധിയെയും മനസ്സിനെയും ശരീരത്തെയും ഒക്കെ ഉപയോഗപ്പെടുത്തുന്നതിനൊക്കെ ഒരു വ്യവസ്ഥ വെച്ചിട്ടുണ്ട്. ആ വ്യവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പിന്നെ ശരീരം ഇളകുക എന്നത് ഒരു സ്വാഭാവികമായ പ്രക്രിയയുടെ ഭാഗമാവുക എന്നതാണ് വേണ്ടത്. അല്ലാതെ അതിനു വേണ്ടി പ്രത്യേകിച്ചൊരു പരിപാടി എന്നതിനേക്കാൾ സ്വാഭാവികമായ രീതിയിൽ നമ്മുടെ ശരീരം പിന്നെ നിശ്ചിതമായ സമയങ്ങളിൽ ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക എന്നത് തന്നെയാണ് യഥാർത്ഥത്തിൽ മുതിർന്നവരായാലും കുട്ടികളായാലും വേണ്ടത്. അപ്പോ അത് ഒന്ന് സജീവമാക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു പരിപാടി വെച്ചു എന്നാണ് അവർ പറയുന്നത്. ആ പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നത് അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പഠിച്ചിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. അന്ധമായി നമുക്ക് എതിർക്കാനും പറ്റൂല, അന്ധമായി അത് വിഴുങ്ങാനും പറ്റുകയില്ല. അപ്പൊ ഏതായിരുന്നാലും കുട്ടികളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുതിർന്നവരായ നമ്മൾ, കുടുംബനാഥന്മാരായ ആളുകൾക്ക് ഒരു ജാഗ്രത ഉണ്ടാകേണ്ടതുണ്ട് എന്നത് തീർച്ചയായും നമ്മൾ അംഗീകരിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അതേസമയം രണ്ടാമതായി അവർ പറയുന്ന ഒരു കാര്യം, കുട്ടികളിൽ ലഹരി വാസന ഒഴിവാക്കാൻ വേണ്ടി അവരുടെ ശ്രദ്ധ തിരിച്ചുവിടുക എന്നതൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന രണ്ടാമത്തെ ന്യായം. യഥാർത്ഥത്തിൽ പിന്നെ നമ്മുടെ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം, കുട്ടികൾ മാത്രമല്ല മുതിർന്ന ആളുകൾ, ഈ ലഹരിയുമായി ബന്ധപ്പെട്ട ചിന്ത മാറണമെങ്കിൽ അടിസ്ഥാനപരമായി അതിന് സ്വീകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ വേറെയുണ്ട്.
അത് ചെയ്യാതെ ഇങ്ങനെ കുറെ ഡാൻസ് കളിപ്പിച്ചത് കൊണ്ട് ഇത് മാറും, അല്ലെങ്കിൽ അതുപോലുള്ള എന്താ പറയാ നിരുത്സാഹങ്ങൾ ഉണ്ടാകും എന്ന് പറയുന്നത് അത്ര ശരിയാണ് എന്ന് തോന്നുന്നില്ല. കാരണം മദ്യം പോലുള്ള ലഹരി പോലുള്ള കാര്യങ്ങളിൽ നിന്ന് പിൻവാങ്ങണമെങ്കിൽ അടിസ്ഥാനപരമായി ആ ഒരു സംഗതി തന്നെ മനുഷ്യവിരുദ്ധമാണ്, മനുഷ്യന്റെ പ്രകൃതിയുമായി യോജിക്കാത്തതാണ്, മനുഷ്യനെ കുരങ്ങ് കളിപ്പിക്കുന്ന ഒരു ഏർപ്പാടാണ് ഈ മദ്യവും ലഹരിയും എന്ന ആശയപരമായ ഒരു അടിത്തറ കുട്ടികൾക്ക് കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുക്കാതെ മദ്യത്തിന് ആവശ്യമായ എല്ലാ പ്രോത്സാഹനങ്ങളും സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ പറയുന്നതിലൊന്നും നമുക്ക് വിശ ആ അർത്ഥത്തിൽ വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അതിനാവശ്യമായ നടപടികളോ ചിട്ടകളോ വ്യവസ്ഥകളോ ഒന്നും തന്നെ ഇവർ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. മാത്രമല്ല, കൂടുതൽ കൂടുതൽ ലഹരി സംവിധാനങ്ങൾ സർക്കാർ തലത്തിൽ തന്നെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രസ്താവന കാണുകയുണ്ടായി. എന്താണ് ഈ കള്ള്, ഇളങ്കള്ള് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു. ഇളങ്കള്ള് നല്ലതാണ് എന്നാണ് പറഞ്ഞ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ ഇളങ്കള്ളാണ് മൂത്ത കള്ളായി മാറുന്നത്. അല്ലെങ്കിൽ ആ ഒരു ശീലത്തിൽ നിന്നാണ് മറ്റൊരു ശീലത്തിലേക്ക് പോകുന്നത്. ബീഡി വലിച്ചാണ് പിന്നെ സിഗരറ്റ് വലിക്കുന്നത്, വലിച്ച ആളുകൾക്കറിയാം. അപ്പോ അടിസ്ഥാനപരമായി ലഹരി എന്നതും മനുഷ്യവിരുദ്ധമാണ് എന്ന ഒരാശയം പഠിപ്പിക്കാതെ ഇങ്ങനെ കുറെ തുള്ളിക്കളിച്ചാൽ കുട്ടികൾക്ക് ഇത് ഒഴിവായി കിട്ടും, പിന്മാറും എന്ന സ്വഭാവത്തിലുള്ള പ്രചാരണത്തിലൊന്നും യഥാർത്ഥത്തിൽ ഒരർത്ഥവുമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോ ജീവിതത്തെ അതിന്റെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അള്ളാഹു ആണ് നമ്മുടെ ശരീരത്തെ സൃഷ്ടിച്ചത്. ഈ ശരീരം കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ എന്താകണം എന്നതിന് വ്യവസ്ഥ വെച്ചത് അള്ളാഹു ആണ്. അപ്പൊ അതിന്റെ ആ ഒരു നമ്മൾ പറയുന്ന ഈ ഫിത്രത്തുണ്ട്, ഫിത്രത്തുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യന് നൽകിയിട്ടുള്ള ഫിത്രത്ത് അവന്റെ ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ എല്ലാ മേഖലകളിലുമുള്ള സ്വാഭാവികമായ സഹജമായ, സഹജം എന്ന് പറയുമ്പോൾ ജനിക്കുമ്പോൾ തന്നെ നമ്മുടെ കൂടെയുള്ള ആ ഒരു ശുദ്ധ പ്രകൃതിയെ തനത് സ്വഭാവത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആദ്യമായി നമുക്ക് വേണ്ടത് ഇന്നതൊക്കെ എനിക്ക് പാടുണ്ട്, ഇന്നതൊക്കെ എനിക്ക് പറ്റാത്തതാണ് എന്ന ഒരു അടിസ്ഥാനപരമായ വിശ്വാസപരമായ തിരിച്ചറിവ് കുട്ടികൾക്ക് നൽകുക എന്നതാണ് എല്ലാ തിന്മകളിൽ നിന്നും പിന്നെ ആളുകളെ പിന്മാറ്റാനുള്ള യഥാർത്ഥ മാർഗം. അപ്പൊ അടിസ്ഥാനപരമായി മദ്യം, ലഹരി പോലുള്ള കാര്യങ്ങൾ എനിക്ക് ചേരാത്തതാണ് എന്ന വിശ്വാസവും ചിന്തയും ഉണ്ടാക്കി കൊടുക്കുക. അതോടൊപ്പം ശരീരത്തിന്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന്, ആരോഗ്യകരമായ നിലനിൽപ്പിന് പിന്നെ എക്സർസൈസും അതുപോലുള്ള കാര്യങ്ങളും മാത്രമല്ല, കളികളും മാത്രമല്ല, നമ്മുടെ വീടുകളിലൊക്കെ നടക്കേണ്ട സ്വാഭാവികമായ ചലനങ്ങൾ ഉണ്ടല്ലോ. നമ്മൾ സംസാരിക്കുമ്പോ ഒക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ സ്വാഭാവികമായി മനുഷ്യന്റെ നടത്തം, ഇരുത്തം, പോക്ക്, വരവ്, നമ്മുടെ വീടുകളിലും പറമ്പുകളിലൊക്കെ നമ്മൾ ചെയ്യേണ്ട സ്വാഭാവികമായ ഇതൊക്കെ മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോ നേരം വെളുത്ത് വൈകുന്നേരം വരെയുള്ള, കിടന്നുറങ്ങുന്നത് വരെയുള്ള സമയങ്ങളിൽ ശരീരത്തിന് നിശ്ചിതമായ ഒരു ഇളക്കവും ചലനവും കിട്ടണം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ നമ്മൾ മുഴുകണം. എല്ലാ ജോലികളും വീട്ടിലെ ഉമ്മയെയോ അതുപോലുള്ള ആളുകളെയോ ഏൽപ്പിച്ചുകൊണ്ട് കുട്ടികൾ ഇങ്ങനെ നിന്ന് തരുന്ന ഒരവസ്ഥ. ഇപ്പൊ നാളെ പറഞ്ഞു, വസ്ത്രം സ്കൂളുകളിലേക്ക് പോകുന്ന കുട്ടികൾ ഈ മറ്റേ ഈ കുരിശു നിൽക്കുന്ന മാതിരി നിൽക്കുക ചെയ്യുക. എന്നിട്ട് ഈ ഉമ്മ അല്ലെങ്കിൽ മാതാവ് ഈ ഷർട്ടൊക്കെ ഇട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവത്തിൽ ഇവനിങ്ങനെ നിന്ന് തരിക, അവന്റെ കയ്യും ഇളകുന്നില്ല, കാലും ഇളകാത്ത സ്വഭാവത്തിൽ എന്ന് ഒരു പ്രാസംഗികൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സ്വഭാവത്തിലുള്ള പ്രകൃതിയിൽ നിന്ന് കുട്ടികളെ ഒന്ന് വീട്ടിൽ നിന്ന് പണ്ട് ഉമർ റളിയല്ലാഹു അൻഹു വടിയെടുത്ത് ആളുകളെ പള്ളിയിൽ നിന്ന് ഓടിച്ചൊരു സംഭവം. അതുപോലെ ഈ കുട്ടികളെ ഓടിച്ച് പറമ്പുകളിലേക്കും സ്ഥലങ്ങളിലേക്കും നാട്ടിലേക്കും റോട്ടിലേക്കൊക്കെ ഓടിച്ചു വിട്ട് ആ ഒരു സ്വഭാവത്തിലുള്ള പ്രകൃതിയിലേക്ക്, സ്വാഭാവികമായ പ്രകൃതിയിലേക്ക് അവരെ മടക്കുക എന്നതും പ്രധാനമാണ്. അപ്പൊ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന കാര്യങ്ങൾ മുഴുവനായും തെറ്റാണ് എന്ന് അങ്ങനെ തന്നെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പറയാൻ പറ്റുകയില്ല. എങ്കിലും അതിൽ ഒരു ചില ദുസ്സൂചനകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വളരെ കരുതലോടുകൂടി വേണം ഈ വിഷയത്തെ നമ്മൾ സമീപിക്കാൻ. അതോടൊപ്പം നമ്മുടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ മറ്റ് രീതികളിൽ അടിസ്ഥാനപരമായ മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പരിഹരിക്കാനും കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിവേചന ബുദ്ധിയോടുകൂടി സ്വാഭാവികമായ രീതികൾ സ്വീകരിക്കുവാൻ ആവശ്യമായ ഒരു തൗഫീഖ് നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ജസാക്കുല്ലാഹു ഖൈറ. ആമീൻ ആമീൻ. ശുക്രൻ.
ആമീൻ. ആമീൻ.